മലയാള സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ ലോകത്തും സാന്നിധ്യമറിയിച്ച നടിയാണ് ദിവ്യ പിള്ള. മലയാളത്തിനു പുറമെ തെലുങ്കിലും സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദിവ്യ. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ദിവ്യ പിള്ളയുടെ വാക്കുകൾ വളരെ ചർച്ചയായതുമാണ്. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ഡേറ്റിങ്ങിനെക്കുറിച്ചുമൊക്കെ ദിവ്യ പിള്ള പറയുന്നത് ഇങ്ങനെയാണ്. താനും ഇറാഖി വംശജനായ ബ്രിട്ടീഷ് പൗരനുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് ദിവ്യ പറയുന്നത്. 12 വർഷത്തോളം തങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ വച്ച് വിവാഹിതരാവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു എന്നാണ് ദിവ്യ പറയുന്നത്. മൂകാംബികയിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹത്തിന് തന്റെ മാതാപിതാക്കൾ പങ്കെടുത്തിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങായിരുന്നതിനാൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാർ ആയതിനാൽ നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് കാരണമായി ദിവ്യ പറയുന്നത്. പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും മുമ്പ് തന്നെ തങ്ങൾ പിരിഞ്ഞുവെന്നാണ് ദിവ്യ പറയുന്നത്. ജീവിതത്തിൽ നിന്നും താൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹം ആഗ്രഹിക്കുന്നതും ഒത്തുപോകില്ലെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് പിരിയുന്നതെന്നാണ് ദിവ്യ പറയുന്നത്. തങ്ങളുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന്റെ നൂലാമാലകളില്ലായിരുന്നു. എന്നാൽ ഇത് കാരണം തന്നോട് വിവാഹിതയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തുത്തരം നൽകണമെന്നതിൽ തനിക്ക് ആശയക്കുഴപ്പമുണ്ടാകാറുണ്ട് എന്നും ദിവ്യ പറയുന്നു. എന്നാൽ താനിപ്പോൾ ഡേറ്റിങ്ങിലാണെന്നും ദിവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ താൻ അതേക്കുറിച്ച് കൂടുതൽ പങ്കുവെക്കാൻ മാനസികമായി തയ്യാറാകുന്നതുവരെ രഹസ്യമായി വെക്കാനാണ് തീരുമാനിച്ചതെന്നും താരം പറയുന്നു. ഡേറ്റിങ്ങിലാണ് എന്നത് സത്യമാണ്. അല്ലെന്ന് കള്ളം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആരാണ് ആ വ്യക്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ദിവ്യ വ്യക്തമാക്കുന്നത്. തെലുങ്കിൽ ദിവ്യ പിള്ള അഭിനയിച്ച മംഗളാവരം ഈ അടുത്ത് വലിയ വിജയമായിരുന്നു. ചിത്രത്തിലെ ദിവ്യയുടെയും ശ്രാവണിന്റെയും ഇന്റിമേറ്റ് രംഗവും ചർച്ചയായി മാറിയതാണ്. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ താൻ ഒട്ടും കംഫർട്ടബിൾ അല്ലെന്നാണ് ദിവ്യ പറയുന്നത്. നേരത്തെ കളയിലെ ഇന്റിമേറ്റ് രംഗത്തിൽ അഭിനയിക്കുമ്പോഴും താൻ ഇത് പറഞ്ഞിരുന്നു. അന്ന് സംവിധായകൻ തന്നെ ആ രംഗത്തിന്റെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതുപോലെ തന്നെയായിരുന്നു മംഗളവാരത്തിലും സംഭവിച്ചതെന്നാണ് ദിവ്യ പറയുന്നത്. താൻ കംഫർട്ടബിൾ അല്ലെന്ന് സംവിധായകനോട് പറഞ്ഞു. എന്നാൽ ആ സീൻ സിനിമയിൽ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് സംവിധായകൻ പറഞ്ഞു. നേരത്തെ തീരുമാനിച്ചത് പ്രകാരം ശ്രാവൺ തന്റെ മുകളിലായിരുന്നു വരേണ്ടത്. എന്നാൽ പിന്നീട് തങ്ങൾ സംസാരിച്ച ശേഷം തന്റെ കഥാപാത്രം ശ്രാവണിന്റെ മുകളിൽ വരുന്ന തരത്തിൽ ചിത്രീകരിക്കുകയായിരുന്നു എന്നതാണ് ദിവ്യ പറയുകയും ചെയ്യുന്നത്. അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയായിരുന്നു ദിവ്യ പിള്ള സിനിമയിലെത്തുന്നത്. പിന്നീട് ഊഴം, മാസ്റ്റർപീസ്, എടക്കാട് ബറ്റാലിയൻ, കള, ഷെഫീഖിന്റെ സന്തോഷം, ജയിലർ ഗരുഡൻ, മംഗളവാരം, നടികർ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. മമ്മൂട്ടി നായകനായ ബസൂക്കയാണ് ദിവ്യയുടെ പുതിയ സിനിമ. റിയാലിറ്റി ഷോ വിധികർത്താവായും മെന്ററായെല്ലാം ടെലിവിഷൻ പ്രേക്ഷകർക്കും സുപരിചിതയാണ് ദിവ്യ പിള്ള.